അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നായിരിക്കും അല്ലേ? പുറത്തൊക്കെ പോയി ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് റെസ്റ്റ് എടുത്ത് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് ദേ ഈ ഒരു ഐറ്റം എന്തായാലും പരിചയപ്പെട്ടിരുന്നോളൂ കേട്ടോ. അതായത് നമ്മുടെ cherthala ponnamveliയിലെ ജംഗ്ഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി അടിപൊളി ഒരു bakery ഉണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നമ്മുടെ ഓറഞ്ച് bakery. പക്ഷേ ഈ orange bakery സാധാരണ ബേക്കറികളിൽ നിന്ന് എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വെറും ഒരു നിസ്സാര കാര്യമൊന്നുമല്ല നിങ്ങളെ കാണിക്കാനിരിക്കുന്നത്. കാരണം വേറെ ഒരു ബേക്കറിയിൽ പോയാലും നിങ്ങൾക്ക് കിട്ടാത്ത പല ഐറ്റംസും നമ്മുടെ ഓറഞ്ച് ബേക്കറിയിൽ കിട്ടും. പിന്നെ ഇവിടുത്തെ പഫ്സ് ആണെങ്കിലും കട്ട്ലറ്റ് ആണെങ്കിലും ഇവിടുത്തെ പല പല ഐറ്റംസും വെറൈറ്റി ടേസ്റ്റിൽ തന്നെയാണ് കിട്ടുന്നത്. കാരണം എന്താണെന്നറിയാവോ? ഇവർക്ക് സ്വന്തമായിട്ടുള്ള റെസിപ്പിയാണ് ഇതിനെല്ലാത്തിനും ഉള്ളത്. സ്വന്തമായിട്ട് ബേക്കറിയോട് ചേർന്ന് തന്നെ ബോർമയുള്ള ഒരേ ഒരു bakery എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ബേക്കറിയോട് തീരെ അങ്ങോട്ട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ബോർമയുള്ളത്. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഇവിടുത്തെ പഫ്സിൻ്റെ ഫാൻസാണ്. കാരണം ഹസ്ബൻഡ് കുറേ റിലേറ്റീവ്സ് നമ്മുടെ പൊന്നാമളിയിലുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോഴൊക്കെ ഓറഞ്ച് ബേക്കറിയിലെ പഫ്സൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇത് എവിടുന്നാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് orange bakery എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അവരുമായിട്ട് കണക്ട് ചെയ്താണ് നമ്മൾ അവസാനം ദേ ഓറഞ്ച് ബേക്കറിയിൽ എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ പഫ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, പഫ്സിൻ്റെ തന്നെ മറ്റൊരു പുതിയ വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. അതായത് ഇവിടെ കുട്ടി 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 കുട്ടിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പഫ്സുകൾ കിട്ടും. ഇരുന്നൂറ് ഗ്രാം മുതൽ മുകളിലോട്ട് എത്ര ഗ്രാംസ് വേണേലും നമുക്ക് തൂക്കി വാങ്ങാം കേട്ടോ. അതായത് നമ്മൾ പഫ്സ് എന്ന് പറയുന്നതിനെ പൊതുവേ ആളുകൾ വിശേഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് മനുഷ്യനെ നാണം കെടുത്തുന്ന വിഭവം എന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പഫ്സ് ഒന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടികളും മറ്റുള്ള സാധനങ്ങളും എല്ലാം നമ്മുടെ മുഖത്തും മേത്തും ഒക്കെ ആവും. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് എന്നോണം നമ്മുടെ ഈ കടയുടെ ഓണറായിട്ടുള്ള ഇക്ക തന്നെ, അച്ചുക്ക തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ പറയുന്ന കുട്ടി പപ്സ് എന്ന് പറയുന്നത്. ഇത് ഒരെണ്ണം എടുത്ത് അപ്പാടെ അങ്ങ് വായിലിട്ട് ചവച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നി ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങളൊരു സാമ്പിളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കണ്ടു കളയാമെന്ന് കരുതി ബോർമയിലേക്ക് വന്നു. എങ്ങനെയാണ് ഈ പറയുന്ന കുട്ടി പപ്സ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കി നിൽക്കവേ വേറെ ചില ഐറ്റംസും കൂടെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയേക്കാന്ന് കരുതി. ഇവിടെ ഒരു കിടിലൻ വെറൈറ്റി ഐറ്റം ഉണ്ട്. അതായത് നമ്മുടെ ക്രീം ബണ്ണൊക്കെ എല്ലാവരും കേട്ട് കാണും. ക്രീം ബണ്ണിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവരുടെ തന്നെ പുതിയൊരു റെസിപ്പിയിൽ ഭയങ്കര വെറൈറ്റി മിക്സിംഗ് ഒക്കെ വെച്ചിട്ട് അതുപോലത്തെ ഒരു ഐറ്റമാണ് ഇവിടുത്തെ ബട്ടർ ബൺ എന്ന് പറയുന്നത്. ഈ ബട്ടർ ബൺ വേറെ എവിടെ ചെന്നാലും കിട്ടില്ല കേട്ടോ. നമുക്ക് ഇത് ഇവരുടെ സ്പെഷ്യൽ തന്നെയാണ്, ഇവരുടെ സ്പെഷ്യൽ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതും തിരക്കി വേറെ എവിടെ ചെന്നാലും നമുക്ക് ആർക്കും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ബട്ടർ ബണ്ണും ഈ കുട്ടി പപ്സും എന്താണേലും മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. തീർച്ചയായിട്ടും എല്ലാവരും പോയി ഒന്ന് കഴിച്ച് തന്നെ നോക്കേണ്ട ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് രീതി എന്ന് പറയുന്നത്. ആദ്യം ഇവർ ആ പാകത്തിന് പപ്സിൻ്റെ പോലെയൊക്കെ തന്നെയുള്ള മാവൊക്കെ ഉണ്ടാക്കി കുഴച്ച് പരത്തിയൊക്കെ വെച്ച് അതിനെ പതുക്കെ കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഗ്രേവിയൊക്കെ ഇങ്ങനെ ഇട്ട്, ചിക്കനാണ് കേട്ടോ ഐറ്റം.
ആദ്യം ഇവരിങ്ങനെ ആ ഒരു മാവിനെ എടുത്ത് പരത്തി പരത്തി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇതാക്കിയിട്ട് അതിനെ പല കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നെടുക്കി മുറിച്ച് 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 വെച്ചിട്ടാണ് നമ്മുടെ ഈ ഗ്രേവി അങ്ങോട്ട് വയ്ക്കുന്നത് കേട്ടോ. അടിപൊളി മണം അടിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇതേ മല്ലിയില കുട്ടന്മാരെ അങ്ങ് കുനുകുനാ മുറിച്ചെടുത്തൊരു വിതറലുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ ചുരുട്ടി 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 എടുത്തിട്ട് മുറിച്ച് മുറിച്ച് കുഞ്ഞ് കഷ്ണങ്ങളാക്കി
ഓർമ്മയിലോട്ടങ്ങ് കയറ്റി വെച്ച് അതിൻ്റേതായിട്ടുള്ള സമയമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പുറത്തിറക്കുള്ളൂ. ഇപ്പോൾ പല പല ഐറ്റങ്ങൾ പല പല കല്ലുകളിലേക്കാക്കി കയറ്റി വെക്കുകയാണ് കേട്ടോ. ഇത് പല പല തവണകളായിട്ട് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ മേക്കിംഗ് പ്രോസസ്സ് എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഈ ബണ്ണിൻ്റെയൊക്കെ പുറത്ത് നമ്മുടെ മിൽക്ക് മെയ്ഡ് കൊണ്ടൊരു പെയിൻ്റടി ഉണ്ട് കേട്ടോ മച്ചാന്മാരെ. അടിപൊളി എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം ഊറും. നല്ല മധുരം കിനിയുന്ന അടിപൊളി സ്വീറ്റ് പൊറോട്ടയും ഇതെല്ലാ ഐറ്റംസും ഇവിടെ തന്നെ സ്വന്തം ബോർമയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ നമുക്ക് ഗുണം? ഫ്രഷ് ആയിട്ട് ചൂടോടെ തന്നെ നമുക്ക് എന്ത് bakery ഐറ്റവും ഇവിടുന്ന് വാങ്ങാനായിട്ടും പറ്റും. ഇനി കുറച്ച് നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ദാ ഇത് നോക്കിയേ, എത്ര പേരാണ് ഇവിടുത്തെ ഈ ബട്ടർ ബണ്ണിൻ്റെ ഫാൻസ് എന്ന്. ഒരുപാട് പേര് വന്ന് ബട്ടർ ബൺ പ്രത്യേകം ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഫേമസ് ആണ് നമ്മുടെ ponnamveliയുള്ള ഓറഞ്ച് bakeryയിലെ ബട്ടർ ബണ്ണും അതുപോലെ തന്നെ കുട്ടി പഫ്സും.
ഓറഞ്ച് bakeryയിൽ എപ്പോഴും നിറയെ ആൾക്കാരാണ് കേട്ടോ. ഓരോ സമയത്തും ഓരോ ടൈപ്പിലുള്ള ആൾക്കാർ, ഓരോ പ്രായത്തിലുള്ള ആൾക്കാർ വന്ന് കയറി ഇറങ്ങി പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു bakeryയിലുള്ള ഫുഡിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. അപ്പോൾ എല്ലാ ഐറ്റംസും വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഫ്രഷ് ആയിട്ട് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അന്നന്നുണ്ടാക്കുന്നത് അന്നന്ന് തന്നെ വിറ്റ് പോവുകയും ചെയ്യും. അതാണ് നമ്മുടെ ഓറഞ്ച് bakeryയുടെ പ്രത്യേകത. ഇനി ഇതേ നമ്മൾ ഐറ്റം ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് നമ്മുടെ കുട്ടി പഫ്സ്.
അപ്പോൾ ഈ കുട്ടി പഫ്സ് എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കുവാണ്. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒന്നും കൂടി ഇതിൻ്റെ ഫീൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ മക്കളെ. ആ റോളിനകത്ത് നിറഞ്ഞിരിക്കുകയാണ് എന്താണ് നമ്മുടെ ചിക്കൻ ഗ്രേവി. ചിക്കനും ചിക്കൻ്റെ പീസസും അതിൻ്റെ ഒപ്പം ഗ്രേവിയും കൂടി ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ നല്ല മുരുമുരാന്നിരുന്ന് നല്ല ചൂടുള്ള പഫ്സിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം പോലെ എടുത്തത് വായിലേക്ക് മുഴുവനായിട്ട് വെച്ചങ്ങ് ചവച്ചു. അപ്പോഴാണ് കിസാൻ്റെ കെച്ചപ്പ് നമുക്ക് കൊണ്ട് തന്നത്. കെച്ചപ്പും കൂടെ വെച്ചങ്ങ് ഒരു കലക്ക് കലക്കി മക്കളെ, കിടിലൻ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എത്ര പറഞ്ഞു തന്നാലും നിങ്ങൾക്കിതിൻ്റെ രുചി മനസ്സിലാവില്ല. ചെന്നൊന്ന് കഴിച്ചു തന്നെ നോക്കണം. എന്താ ആ ഇരിപ്പ് കണ്ടാൽ ആർക്കാണല്ലേ കൊതി വരാത്തത്.
നല്ല മുരുമുരാന്ന് വറുത്തെടുത്ത വേപ്പിലേക്ക് ഇട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് മുന്നിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. കൊതിയായിട്ട് വയ്യ.
ബട്ടർ ബണ്ണൊക്കെ ഇവിടെ റെഡി മണിയായിട്ട് വന്നിരിക്കുകയാണ്. നല്ല പഞ്ഞി പഞ്ഞി പോലെ തൊട്ടാൽ അമുങ്ങി പോകുന്ന ടൈപ്പിൽ നല്ല ചൂടായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള, കടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പഞ്ഞി പോലെ ഇങ്ങനെ അമുങ്ങി ഇങ്ങനെ നമ്മുടെ വായിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു ഭയങ്കര സോഫ്റ്റ്നെസ് ആണ്, ഒന്നും പറയാനില്ല. പിന്നെ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്രീമിൻ്റെ, ക്രീമല്ല ശരിക്കും അവർ എന്തൊക്കെയോ ചേർത്ത് മിക്സ് ചെയ്തേക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തത് ശരിക്കും ഒരു അടപ്രഥമൻ കഴിച്ച പോലെയാണ്. നല്ല പാലട പ്രഥമൻ
ഒരു ബണ്ണിനകത്ത് തേച്ച് വെച്ചിട്ട് കഴിക്കുമ്പോൾ ഉള്ള ഒരു ഫീല്, അതിനൊപ്പം വേറെ എന്തൊക്കെയോ എക്സ്ട്രാ ഫീലിങ്സ്. അടിപൊളി എന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ വിചാരിക്കും പിന്നെ ചുമ്മാ സ്നേഹ തള്ളുവാണെന്ന്. എന്തായാലും നിങ്ങൾ ഇവിടെ പോയി ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് തന്നെ ഇടണം കേട്ടോ. അല്ലെങ്കിൽ നാട്ടുകാർ വിചാരിക്കും സ്നേഹ എവിടെ ചെന്നാലും അടിപൊളി സെറ്റപ്പ് സൂപ്പർ എന്നൊക്കെ പറയുന്നതാണെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയാണോ? നിങ്ങൾക്കറിയാലോ, ഞാൻ പറയുന്ന പല കടകളിലും പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കൊരു സന്തോഷം കിട്ടുക. ഞാൻ വെറുതെ തള്ളി അങ്ങ് വിടുന്നതല്ലാന്ന് നിങ്ങളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ വിചാരിക്കും ഓ സ്നേഹ കുറേ നാളായി തുടങ്ങിയിട്ട് എപ്പോൾ നോക്കിയാലും ഇതുപോലെ കുറേ തള്ളുമായിട്ട് ഇറങ്ങിക്കോളുന്നു. അങ്ങനെ പറയുന്നത് കേൾക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. കാരണം നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാകാൻ വേണ്ടി കൂടിയാണ് ഞാനും ഇത്രയും കഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാനായിട്ടുള്ള ആൾക്കാർ നിരനിരയായി ഇങ്ങനെ നിൽക്കാതെ വേഗം വേഗം അങ്ങ് സബ്സ്ക്രൈബ് സോറി വേഗം വേഗം അങ്ങ് ഫോളോ ചെയ്ത് കമൻറ്റും ലൈക്കൊക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. എന്താണെങ്കിലും നമ്മൾ നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള സ്വന്തം നാട്ടുകാരിയായിട്ടുള്ള ഞാൻ ചെയ്യുമ്പോൾ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് തരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പം ഈ ഒരു വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്ന എല്ലാവർക്കും ഒരു കിലോ കുട്ടി പപ്സ് മേടിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞാൽ അതെന്നെ കൊണ്ട് നടക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ
എല്ലാവരിലേക്കും എത്തിക്കുക, മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പോവാന്നേ. എവിടെയെങ്കിലും വെച്ച് എപ്പോഴെങ്കിലും നിങ്ങളെ ഒന്ന് കാണുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ, അതും എൻ്റെ ചിലവിൽ. ഞാൻ മാത്രം അഭിപ്രായം പറഞ്ഞു എന്ന് പറയരുത്. പിന്നെ ഇവരെയൊക്കെ കാണിച്ചാൽ പോലും നിങ്ങൾ പറയാൻ പോകുന്നത് ആ സ്നേഹത ആളെ വെച്ച് അഭിപ്രായം പറയിപ്പിച്ചു എന്നാണ്. ഈ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന കടകളിലൊക്കെ പോയി ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്ന് സെൽഫി എടുത്തോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ കമൻറ്റ് ചെയ്യുന്നേ. ഇനി കുറച്ച് പേരെ കൊണ്ട് അഭിപ്രായം പറയിപ്പിച്ചില്ല എന്നും വേണ്ട. രണ്ട് കുഞ്ഞു പിള്ളേർ ആ സമയത്ത് വന്നതാണ്. അവർക്ക് എന്തായാലും നമ്മുടെ കുട്ടി പപ്സ് ഒന്ന് കഴിച്ചു നോക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അവന്മാർ കഴിച്ചിട്ട് എന്ത് അഭിപ്രായമാണ് പറയുന്നതെന്ന് നോക്കാം. ദേ മക്കൾ കണ്ടോ, ഇതാണ് ഇവരുടെ അഭിപ്രായം. ആ കൊച്ചിന് ഭയങ്കരമായിട്ട് നമ്മുടെ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പൊള്ളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിള്ളേർ കള്ളം പറയില്ലെന്നറിയാമല്ലോ, നിഷ്കളങ്കരായ കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഇനി അവർ വെറുതെ പറയാണ് തള്ളാണെന്നൊന്നും പറഞ്ഞേക്കരുത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എപ്പോൾ നോക്കിയാലും തള്ള് മറ്റത് മറിച്ചത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു നല്ല അഭിപ്രായം പറഞ്ഞ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അല്ല, നല്ല അഭിപ്രായം പറയുന്നവരേ ഇല്ല എന്നല്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ് നല്ലൊരു അഭിപ്രായം വന്ന് കമൻറ്റ് ചെയ്യാനായിട്ട്. എല്ലാവരും അങ്ങ് കമൻറ്റ് ചെയ്ത് പൊളിച്ചേക്കണം കേട്ടോ. ഈ ഒരു പരാതി എൻ്റെ മനസ്സിലുള്ളിടത്തോളം അതൊന്ന് മാറ്റി തരണമെന്ന് നിങ്ങൾ ചിന്തിച്ചാലും മതി. അങ്ങനെ ദാ ഇവിടെ പല പല ടൈപ്പിൽ പല പല ആൾക്കാർ വന്ന് കയറി ഓരോന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ച് കഴിച്ച് അടിപൊളിയായിട്ട് ചായ കുടിയും എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പോകുന്നൊരു കാഴ്ചയുണ്ട്. നല്ല രസമാണ് ഇതൊക്കെ ഒന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ. പ്രത്യേകിച്ച് ഭക്ഷണപ്രിയരായിട്ടുള്ള നമ്മളുടെ അടുത്താവുമ്പോൾ നമുക്ക് കിടിലനായിട്ട് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ orangebakery, ponnamveli ജംഗ്ഷനിലെ തൊട്ടടുത്താണ്. പിന്നെ ഇവർക്കൊരു ബ്രാഞ്ച് തൈക്കാട്ടുശ്ശേരിയിലുണ്ട്. അതുകൊണ്ട് തൈക്കാട്ടുശ്ശേരിക്കാർ cherthala വരെ വന്ന് ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.